ഒരു കൂട്ടുകാരനെ കൂട്ടിക്കോ. യാത്രയ്ക്ക് പോകുമ്പോ ഒരു കൂട്ടുകാരനില്ലാതെ ഒറ്റയ്ക്ക് പോകരുത്, ഒറ്റയ്ക്ക് പോകരുത്. എങ്ങോട്ടാണ് എങ്ങോട്ടാണ് നിന്റെ പോക്ക്, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ. മണി പാടിയാലും നല്ല അർത്ഥമുണ്ട്. ഒരു മയ്യത്ത് കൊണ്ടുപോകുമ്പോ ശരിയല്ലേ, മണിയുടെ മൃതശരീരം കൊണ്ടുപോകുമ്പോ ഈ പാട്ടിട്ടിട്ടാണ് കൊണ്ടുപോകുന്നത്. അർത്ഥം വെച്ച് നോക്കുമ്പോ എന്താ സംഭവം? എങ്ങോട്ടാണ് യാത്ര? നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ എന്ന് പാടാനേ പറ്റുള്ളൂ. നമ്മുടെ മയ്യത്ത് പാപ്പാങ്കുളങ്ങര പള്ളിയുടെ കബറിസ്ഥാനിൽ കൊണ്ട് ഇറക്കി വെക്കുമ്പോ നീ തനിച്ചല്ലേ പേടിയാവൂലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ എന്ന് പാടിയ വ്യക്തിയോ പാട്ട് എഴുതിയ വ്യക്തിയോ പോകുമോ കൂട്ടിന്?
നമ്മൾ ഈ ദുനിയാവിൽ നമുക്ക് ഒരുപാട് കൂട്ടുകാരും സഹപ്രവർത്തകരും ഒക്കെ ഉണ്ട്, ഒരുപാട് സഹയാത്രികരുണ്ട്. യാത്ര ചെയ്യാനും കൂട്ടത്തിൽ കിടക്കാനും വീട്ടിൽ താമസിക്കാനും വിനോദത്തിന് പോകാനും എല്ലാം നമ്മളോടൊപ്പം ആളുകളുണ്ട്. ഇന്നിപ്പോ ഈ വാതിന് വരുമ്പോൾ നമ്മൾ രണ്ടും മൂന്നും നാലും പേരും ചേർന്നാ ഒരുമിച്ച് വരുന്നത്. ചിലപ്പോൾ ട്രിപ്പിൾ അടിച്ചിട്ട് ബൈക്കിൽ വരുന്നവരുണ്ടാകും, അല്ലെങ്കിൽ രണ്ടുപേര് വരുന്നവരുണ്ടാകും, ഓട്ടോറിക്ഷയിൽ വരുന്നവരുണ്ടാകും.
ഒരാൾ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ കൂടെ ആ മയ്യത്തെടുത്ത് പള്ളിക്കാട് വരെ എല്ലാവരും ഉണ്ടാകും. നമ്മൾ ഈ കാണുന്ന നമ്മുടെ ഈ സൗഹൃദം, നമ്മൾ ഈ ഒരുമിച്ച് കൂടിയിരിക്കുന്ന ഈ സൗഹൃദം, നമ്മൾ വീട്ടിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ ഭാര്യ മക്കളെല്ലാവരും ഒരുമിച്ച് കൂട്ടി ഇരുന്ന് നമ്മൾ കഴിക്കുന്ന ആ ഒരു സൗഹൃദം, ഒരു ബിസിനസ് ചെയ്യുമ്പോൾ സുഹൃത്തുക്കൾ തമ്മിൽ ഒരുമിച്ച് കൂടിയിരുന്നുള്ള ബിസിനസ്, ആ ഒരു സൗഹൃദം, ഈ ഒരു സൗഹൃദം, ഈ ഒരു കൂട്ടുകെട്ട് നമുക്ക് എക്കാലത്തും നിലനിൽക്കും എന്ന്, ഏത് കാലം വരെയും അങ്ങറ്റം വരെയും നിലനിൽക്കുമെന്ന് ആർക്കെങ്കിലും ഒരു പ്രതീക്ഷയുണ്ടോ? എൻ്റെ ഭാര്യ നാളെ എന്നെ സഹായിക്കും, എൻ്റെ വാപ്പ എന്നെ സഹായിക്കും, എൻ്റെ ഉമ്മ എന്നെ സഹായിക്കും, എൻ്റെ മക്കൾ എന്നെ സഹായിക്കും, എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സഹായിക്കും എന്നുള്ള ഒരു ചിന്ത, അങ്ങനെ ഒരു ആർക്കെങ്കിലും അങ്ങനെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് പറയണം. കാരണം അങ്ങറ്റം വരെയും കാലാകാലം വരെ എന്നോടൊപ്പം സഹകരിക്കുന്ന ഒരു കൂട്ടുകാരൻ, അങ്ങനെ ഒരു കൂട്ടുകാരനുണ്ടോ? ഞാൻ നിങ്ങളോട് ചോദിക്കണുണ്ടോ? ഉണ്ടോടെ ചങ്ങാതി? ഉള്ള വാത് മൊത്തം ആരാ? ഏ? ഇപ്പൊ വെറൈറ്റിയിൽ രണ്ട് കൂട്ടുകാർ വരുന്നു, അവർ രണ്ട് പാർട്ട്ണർമാരാ, ഒരുമിച്ച് യാത്ര ചെയ്യുന്നു, വരുന്നു, പോന്ന്. പക്ഷെ എല്ലാ സന്ദർഭങ്ങളിലും അവസാനം വരെ ഉണ്ടാവുമോ? അതാ ഞാൻ ഈ ചോദിക്കുന്നത്. അവസാനം വരെ ഉണ്ടാകുമോ? ഉണ്ടാവുമോ? ഉണ്ടാത്ത ചോദിച്ചിട്ട് മറുപടി ഇല്ലല്ലോ അബീവിങ്ങളെ ആരും. നുസ്രത്തുൽ മസാക്കീൻ, ഏ മിസ്കീന്മാരെ, ഈ നുസ്രത്തുൽ മസാക്കിൻ എന്ന ഈ സംഘടന, ഇതിന്റെ സംഘാടകർ, പ്രവർത്തകർ, അതങ്ങ് മാറ്റിയാ. എത്ര പേരുണ്ട് മൊത്തം ഇതിന്റെ പ്രവർത്തകർ? പതിമൂന്ന് പേര്. ഈ പതിമൂന്ന് പേരും എക്കാലവും നമ്മളോടൊപ്പം ഉണ്ടാകും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടോ? ആർക്കും ഒരു മറുപടി, ഇയാൾ എന്താ ഈ പറയുന്നതിന്റെ ലക്ഷ്യമൊന്നും മനസ്സിലായിട്ടില്ല. ഇല്ല. നമ്മുടെ ഭാര്യ നമ്മളോടൊപ്പം ഉണ്ടാവോ? ഇല്ല. മാതാപിതാക്കൾ ഉണ്ടാവോ? ഓ, എല്ലാവർക്കും ഇപ്പൊ വിശ്വാസമായി, ഭയങ്കര ഈമാനുള്ളവരായി മാറി.
അപ്പൊ നമ്മളെ വിട്ടുപിരിയുന്ന ഈ സുഹൃത്തുക്കളെ, ബന്ധങ്ങളെ
നമ്മളെ കൂടെ കൂട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അടുത്ത മറുപടി പറ. അതില്ലെന്ന് പറയാൻ പറ്റുമോ?
ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നിങ്ങൾ വളരെ വ്യക്തമായിട്ട് ചിന്തിച്ചിട്ട് മറുപടി പറയണം. നിങ്ങൾ പറഞ്ഞു ഇപ്പൊ ഇവരെ കൊണ്ടൊന്നും ഒരു ഗുണമില്ല. ശരി തന്നെ, അവരെ കൊണ്ട് ഗുണമില്ല, ഇവരെ കൊണ്ട് ഗുണമില്ല, ശരി തന്നെയാണ്. ആരും കൂടെ ഉണ്ടാവൂല, നമ്മുടെ കൂട്ടത്തിൽ സഹകരിക്കാൻ ഉണ്ടാവൂല. ഈ സഹകരിക്കാൻ നമ്മളോടൊപ്പം ഉണ്ടാകാത്ത ഈ വ്യക്തികളെ കൊണ്ട് ഇവരെ കൂട്ടുകൂടിയാൽ എന്തു ഗുണമാണ് നമുക്കുള്ളത്? ഇവരെ കൊണ്ട് നമുക്ക് വല്ല ഫായിദയുണ്ടോ?
ഹബീബ, ഇപ്പൊ നിന്റെ കൂടെ ഞാൻ കൂട്ടുകൂടിയാൽ നിന്നെ കൊണ്ട് എനിക്ക് ഗുണം ഉണ്ടാകണം, എന്നെ കൊണ്ട് നിനക്ക് ഗുണം ഉണ്ടാവണം. അങ്ങനല്ലേ സാധാരണ? സാധാരണ എല്ലാവരും അങ്ങനല്ലേ സ്നേഹിക്കുന്നത്, അല്ലേ ഹബീബേ? അല്ലാതെ എന്ത് ബന്ധം? ഈ രണ്ട് പാർട്ട്ണർമാർ തമ്മിൽ പണം കൊടുത്താൽ ഈ പണങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് ഫായിദ ഉണ്ടെങ്കിലല്ലേ ആ പാർട്ട്ണർഷിപ്പ് പാർട്ട്ണർഷിപ്പ് നിലനിൽക്കുള്ളൂ. ഇല്ലെങ്കിൽ പിന്നെ എന്ത് ഫായിദ? മാഫി ഫായിദ. ഒരാളുമായിട്ടൊരു ബിസിനസ് ചെയ്യുമ്പോൾ, ഒരു യാത്ര ചെയ്യുമ്പോൾ നിന്നോടൊപ്പം വന്നാൽ എനിക്ക് ഗുണമുണ്ട്. ഇന്ന് നീ കാപ്പി വാങ്ങിച്ചു തരും. ആ, എന്താ നീ അവനോടൊപ്പം പോകുന്നത്? ഒരു കാപ്പി കിട്ടും ഫ്രീ ആയിട്ട്, ഒരു ഗുണമുണ്ട്, അതിന്റെ പേരിൽ പോകുന്നു.
അപ്പൊ നമ്മൾ ഒരാൾ ഒരാളെ സ്നേഹിക്കുമ്പോ എക്കാലവും നമുക്ക് ഗുണമുള്ളവരായിരിക്കണം. ആ ഗുണമുള്ള ഒരു കൂട്ടുകാരനെ നമ്മൾ കണ്ടെത്തണം. ഞാൻ പറഞ്ഞു വരുന്ന അതാണ്. അങ്ങനെ ഒരു ഗുണമുള്ള ഒരു കൂട്ടുകാരനെ നമ്മൾ കണ്ടെത്തണം.
കണ്ടെത്തണ്ടേ? കണ്ടെത്തണ്ട ബീവിങ്ങളെ? ഏ ഏ എടാ, നീ മരിച്ച നിന്റെ ഭാര്യ കൂടെ വരുവോ? തീർന്നില്ലേ?
നിന്റെ ഭാര്യ മരിച്ച നീ കൂടെ പടച്ചവനെ റബ്ബേ, എനിക്ക് നാല് മണിക്ക് തഹജ്ജുദിന് എഴുന്നേൽക്കുമ്പോ എനിക്ക് ചായ ഇട്ട് തരുന്നവളാണ് റബ്ബേ, എന്റെ വസ്ത്രം കഴുകി തരുന്നവളാണ് പടച്ചവനെ, എന്റെ മക്കളെ സംരക്ഷിച്ചവളാണ് പടച്ചവനെ, എന്റെ മക്കൾക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്തവളാണ്, അവള് മരിച്ചുപോയി അല്ലാ, ഞാനും അവളോടൊപ്പം ആ ഖബറിൽ കിടക്കട്ടെ.
ആരെങ്കിലും പോവോ? ഒരു മനുഷ്യൻ പോവോ? പോവോ? ഇല്ല, പോവൂല ഹബീബേ. ഇത്രയേ ഉള്ളൂ ബന്ധം, നമ്മുടെ ബന്ധം ഇത്രയേ ഉള്ളൂ, ഒരാളും വിട്ടുപോകൂല.
അപ്പൊ നമുക്ക് എന്ത് വേണം? എക്കാലവും നമ്മളോടൊപ്പം ഒരു കൂട്ടുകാരനെ കൂട്ടാൻ, ഏത് കാലവും നാളെ മഹ്ശറിലെത്തുന്നത് വരെ, സ്വർഗത്തിലെത്തുന്നത് വരെ നമ്മളോടൊപ്പം നമ്മെ സഹായിക്കാൻ ഒരു കൂട്ടുകാരനെ കണ്ടെത്തലാണ് നമ്മുടെ ഇന്നത്തെ വഅളിന്റെ ലക്ഷ്യം.
ഒരു കൂട്ടുകാരനെ കൂട്ടിക്കോ.